നമസ്കാരം, Cinema Kazhcha യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ റിലീസ് ചെയ്തിട്ടുള്ള കൽക്കി സിനിമ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മളതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഒരു ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന നേട്ടം തന്നെയാണ് ഈ സിനിമ എന്ന് പറയേണ്ടി വരും. കാരണം ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന ഒരാളും ഇതിനെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം ഗംഭീരമായിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു കൽക്കി. Prabhas ഇതിനകത്ത് നായകനായിട്ട് എത്തുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു താരനിര എത്തുന്നുണ്ട്. amitabh bachan സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവ് തിരിച്ചുവരവെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം amitabh bachan സിനിമയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഈ സിനിമയിൽ അമിതാഭ് ബച്ചൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അമേസിങ് എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം കിടിലൻ പുരാണ കഥയിലെ ഒരു കഥാപാത്രമായിട്ടാണ് amitabh bachan വരുന്ന ഒരു പാവ മോക്ഷത്തിന് വേണ്ടി നിൽക്കുന്നത്. അതായത് എ ഡി ഇരുപത്തെട്ട് തൊണ്ണൂറ്റെട്ടിൽ നടന്നിട്ടുള്ള ആ ചരിത്രം, മഹാഭാരതം എന്ന് പറഞ്ഞ ചരിത്ര സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ വികസിക്കുന്നത്. അത് ഇപ്പോഴത്തെ ആ ഒരു കാലഘട്ടവും കൂടെ കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മേക്കിംഗ് ഒരു രക്ഷയില്ല, അന്യായ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അന്യായ മേക്കിംഗ് തന്നെയാണ്. അപ്പോൾ ഈ സിനിമ റിലീസ് ചെയ്ത് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ഈ സിനിമ റിലീസ് ചെയ്തു. ഇരുപത് ലക്ഷം ടിക്കറ്റുകളാണ് ഓപ്പണിംഗ് ദിവസം ഈ സിനിമ വിറ്റുപോയത്. അതുകൊണ്ട് തന്നെ വലിയൊരു കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ പുറത്തു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സിനിമ വേൾഡ് വൈഡിൽ നിന്നും സിനിമ നേടിയിരിക്കുന്നതായിട്ട് നൂറ്റി ഇരുപത് കോടിയോളം രൂപ ഓപ്പണിംഗ് ഡേ തന്നെ ഈ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് അറുന്നൂറ് കോടി ബഡ്ജറ്റിൽ അങ്ങാണ്ട് ഒരുങ്ങിയിരിക്കുന്ന ഒരു സിനിമയാണ്. അനായാസം ഈ സിനിമ ഒരു ആയിരം കോടിക്ക് മുകളിൽ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ Prabhas ഇൻ്റെ തന്നെ മറ്റു ചില സിനിമകളും എല്ലാം ഓപ്പണിംഗ് ഡേ ഈ നൂറ് കോടിക്ക് മേളിൽ വന്നിട്ടുള്ള സിനിമകൾ തന്നെയാണ്. ഇപ്പോഴും ടോപ്പിൽ നിൽക്കുന്നത് ആർ ആർ എന്ന് പറയുന്ന സിനിമയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് ഓപ്പണിംഗ് ഡേയിൽ വേൾഡ് വൈഡിൽ നിന്നും സിനിമ മൊത്തത്തിൽ ഇങ്ങനെ തൂത്തുവാരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു എന്താ പറയുക ഒരു അഭിമാന നേട്ടം എന്ന് തന്നെ നമുക്ക് പറയാം. അതിനുശേഷം വന്നിട്ടുള്ള പ്ര Prabhas ഇൻ്റെ തന്നെ പിന്നെ ബാഹുബലി, അങ്ങനെ ഒരു പിന്നെ സഹോ, അങ്ങനെ രണ്ട് മൂന്ന് സിനിമകളുണ്ട്. ഇതെല്ലാം ഓപ്പണിംഗ് ഡേ നൂറ് കോടിക്ക് മുകളിൽ കയറിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. എന്തായാലും Prabhas ഇൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കൽക്കി എന്ന് പറയുന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ നമ്മുടെ കുഞ്ഞിക്കായും ഈ സിനിമയിൽ എത്തുന്നുണ്ട്. സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകും. അതുകൊണ്ട് ഞാൻ ആ കഥാപാത്രത്തിലേക്കൊന്നും ഞാൻ വരുന്നില്ല. എന്തായാലും ഫസ്റ്റ് ഡേ കളക്ഷനെക്കാട്ടിൽ കൂടുതലായിരിക്കും ഒരു പക്ഷേ ചിലപ്പം ഇനി വരുന്ന ദിവസങ്ങൾ. കാരണം ഇനി അവധി ദിവസങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടാൻ സാധിക്കും. ആയിരം കോടിക്ക് മുകളിൽ തന്നെ സിനിമ എത്തും. എനിക്ക് എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ഘടകങ്ങൾ ഈ സിനിമയിലുണ്ട്. കാരണം ഞാൻ ആ റിവ്യൂ പറഞ്ഞ സമയത്ത് അത് വിട്ടുപോയ ചില കാര്യങ്ങളാണ്. ഇത് ഒരു യൂണിവേഴ്സൽ സിനിമയായിട്ട് തന്നെയായിരിക്കും ഇങ്ങനെ പോകാൻ പോകുന്നത്. കാരണം ഇതിനകത്ത് കമലഹാസൻ നെഗറ്റീവ് ഷെയ്ഡിലാണ് വരുന്നത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, പുള്ളിയുടെ ലെവൽ വേറെ തന്നെ. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന സേനാപതി ഈ വരുന്ന പന്ത്രണ്ടാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നു. അതിലും നമ്മളെ കമലഹാസൻ ഞെട്ടിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം അദ്ദേഹം ഏത് ക്യാരക്ടർ ചെയ്തിട്ടുണ്ടല്ലോ അത് നമ്മളെ ഞെട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് deepika padukone സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിട്ടുണ്ട്. amitabh bachan ഈ സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്ന ആ ഒരു സമയം തൊട്ട് സിനിമ വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. Amitabh Bachchan ന്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്നാ സ്ക്രീൻ പ്രസൻസ് ആണ്, ഒരു രക്ഷയില്ല എന്ന് വേണം പറയാൻ. പുള്ളിയെ പുള്ളി തകർത്ത് പൊളിച്ചടുക്കി സിനിമയ്ക്കകത്ത്, ഒന്നും പറയാനില്ല പുള്ളിയെക്കുറിച്ച്. ഈ സിനിമയിൽ കൂടുതൽ ലീഡ് ചെയ്യുന്നത് amitabh bachan തന്നെയാണ്. പിന്നെ ഇന്റർവെൽ കഴിഞ്ഞ് അങ്ങോട്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള രംഗങ്ങളാണ് ഈ സിനിമയ്ക്കകത്ത് ഉടനീളം പിന്നെ നമുക്കങ്ങോട്ട് കാണാൻ സാധിച്ചത്. ഗംഭീരമായിട്ടുള്ളൊരു മേക്കിംഗ്, ഒരു രക്ഷയില്ല. B G M, background score, camera work ഒന്നും പറയാനില്ല. സി ജി വർക്ക്, കാരണം നമ്മളൊരു ഹോളിവുഡ് സിനിമയിലേക്ക് നമ്മളെ ഇന്ത്യൻ സിനിമ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടെക്നോളജികൾ ഇന്ത്യയിൽ വളരുന്നു, അല്ലെങ്കിൽ അതുപോലെ തലയുള്ള എഴുത്തുകാരും സംവിധായകരും നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്ക് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അത് നമുക്ക് വലിയൊരു അഭിമാന നേട്ടം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകളെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ഒരിക്കലും നമ്മളൊരു നെഗറ്റീവ് ഷെയ്ഡ് പറഞ്ഞിട്ട് ആ സിനിമയെ താഴ്ത്താൻ പാടില്ല. കാരണം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇന്ത്യൻ സിനിമയിൽ ഇതുപോലുള്ള സിനിമകൾ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ മലയാള സിനിമയിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സിനിമകൾ ഇപ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്നു, പ്രേമലു നൂറ്റി എഴുപത് കോടി ക്ലബിലെത്തുന്നു. അപ്പം കേരളത്തിൽ നിന്ന് മാത്രം ഏതാണ്ട് ഈ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ആയിരം കോടിക്ക് മുകളിലാണ് മലയാള സിനിമ ബിസിനസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു അർത്ഥത്തിൽ നല്ലൊരു കാര്യം. കാരണം മറ്റ് ഭാഷകളിൽ നിന്നും മലയാളത്തിലേക്ക് വന്ന് സിനിമകൾ കോടികൾ വാരിക്കൊണ്ട് പോകുമ്പോൾ മലയാള സിനിമകൾ മറ്റ് സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് കോടികൾ വാരിക്കൊണ്ട് വരുന്നത് അതൊരു ചരിത്ര നേട്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല സിനിമകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. മോശം സിനിമകൾ വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ട് നമ്മൾ മോശം പറയാറുണ്ട്. കാരണം അത് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ അത് ഓക്കെ എന്നൊക്കെ നമുക്ക് പറയാൻ ഉള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൽക്കി നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. ഫസ്റ്റ് ഡേ ഓപ്പൺ ഡേ കളക്ഷനാണ് നമ്മൾ പറഞ്ഞത്. ഇനി വരും ദിവസങ്ങളിൽ നല്ലൊരു കളക്ഷൻ സിനിമയ്ക്ക് ലഭിക്കും. സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്ററിന് മുകളിലുള്ള ഒരു വിജയത്തിലേക്ക് തന്നെയാണ് സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. എൻ്റെ പുതിയ channel Venice T V entertainment എന്ന് പറയുന്ന ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനും എല്ലാം അകമഴിഞ്ഞ ഒരായിരം നന്ദി. മറ്റൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.